ഹായ് ഫ്രണ്ട്സ്, ഫിസിക്കൽ ഫിറ്റ്നസ് എല്ലാവരുടെ ലൈഫിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് അല്ലെ? ഈ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനും അത് ഡെവലപ്പ് ചെയ്യാനും പറ്റിയ ഒരു അടിപൊളി സ്പോട്ടിലാണ് ഞാൻ ഇന്ന് ഉള്ളത്. നോർത്ത് ചാലക്കുടിയിലെ അനുഗ്രഹ ബിൽഡിങ്ങിലുള്ള ZAK`S GYM MASTER ആണ് ഇത്. അപ്പൊ നമുക്കിതിന്റെ കൂടുതൽ വിശേഷങ്ങൾ കണ്ടറിയാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ജിംനേഷ്യമാണിത്. അത് കൂടാതെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് എക്യുപ്മെന്റ്സ് ആണ് ഇവരിവിടെ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ ഒരുപാട് ഫെസിലിറ്റീസും നമുക്ക് വേണ്ടിയിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് ഇവിടെ വർക്കൗട്ട് ചെയ്യാറുണ്ട്. ഫുൾ ബോഡി അനാലിസിസ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരിവിടെ ട്രെയിനിങ്ങും അതുപോലെ തന്നെ ഡയറ്റ് പ്ലാനിങ് എല്ലാം നൽകുന്നത്. ഒരുപാട് സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് ഈ ഒരു ജിമ്മിന് ഇവിടെ അവൈലബിൾ ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രവർത്തന ടൈം എന്ന് പറയുന്നത് മോർണിംഗ് 5 AM to night 10 PM ആണ്. ഇനി ഒരു മാസത്തിന് ശേഷം 24 അവേഴ്സും സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സും അവൈലബിൾ ആയിരിക്കും.
എൻ്റെ പേര് കൃഷ്ണകുമാർ. ഞാൻ 24 വർഷമായി ഫിറ്റ്നസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കൂടുതലും സെലിബ്രിറ്റീസിനാണ് ട്രെയിനിങ് കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ ചാലക്കുടിയിലെ ഏറ്റവും പുതിയ ജിമ്മാണത്, ജിം മാസ്റ്റർ. ഈ ജിമ്മിൽ പ്രത്യേകത പറഞ്ഞാൽ മോർണിംഗിൽ നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ നൈറ്റ് വരെ കണ്ടിന്യൂസ്ലി ജിം ഓപ്പൺ ആണ്. ഇവിടെ എല്ലാം സർട്ടിഫിക്കറ്റ് ട്രെയിനേഴ്സ് മാത്രമാണ് നമ്മളിവിടെ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ തന്നെ ഈ ചാലക്കുടിയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജിമ്മിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അത് അധികം താമസിയാതെ ആ ജിം ഓപ്പൺ ആവും. എല്ലാ കാറ്റഗറി പെട്ട ആളുകൾക്കും വരാവുന്ന രീതിയിലാണ് നമ്മുടെ ജിമ്മ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ ചെറിയ കുട്ടികൾക്ക് മുതൽ ഏറ്റവും പ്രായമായ വ്യക്തികൾക്ക് വരെ വന്ന് വർക്കൗട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള എക്യുപ്മെന്റ്സുകളാണ് നമ്മൾ ഈ ജിം മാസ്റ്ററിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫിറ്റ്നസ് സെന്ററിൽ പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃത്യമായി സർട്ടിഫൈഡ് ട്രെയിനർ ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഒരു സർട്ടിഫൈഡ് ട്രെയിനറിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിക്കുകയും കൃത്യമായി വർക്കൗട്ടുകളും ചെയ്യുക. എല്ലാവരും ഫിറ്റ് ആയിരിക്കുക. All the best.
ഒരുപാട് തിരക്കേറിയ ജീവിതത്തിലും ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും അല്ലെ? അങ്ങനെയുള്ളവർക്ക് വളരെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ZAK`S GYM MASTER.
ഫിസിക്കൽ ഫിറ്റ്നസ് ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. നോർത്ത് ചാലക്കുടിയിൽ അനുഗ്രഹ ബിൽഡിംഗിൽ സ്ഥിതി ചെയ്യുന്ന സാക് ജിം മാസ്റ്റർ.